തലയ്ക്ക് ഒന്നര ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച ക്രിമിനലുകളെ വെടിവെച്ച് കൊലപ്പെടുത്തി ഉത്തർപ്രദേശ് പോലീസ്. സിറാജ് അഹമ്മദ്, സുബൈർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ബുലന്ദ് ഷഹർ, സഹരൻപൂർ എന്നിവിടങ്ങളിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇവരെ കൊലപ്പെടുത്തിയത്. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, ഇപ്പോൾ തലയ്ക്ക് ഒന്നര ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച ക്രിമിനലുകളെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശ്. ഇതോടുകൂടി ഇപ്പോൾ ആ, ക്രിമിനലുകൾക്ക്, യോഗി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ ക്രിമിനലുകൾക്ക് രക്ഷയില്ല എന്ന് വീണ്ടും വ്യക്തമാവുകയാണല്ലേ?
യോഗി ആദിത്യനാഥ് സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ അധികാരമേറ്റ് തുടങ്ങിയതിന് ശേഷം ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കൊടും ക്രിമിനലുകളാണ് ഉത്തർപ്രദേശിൽ കൊല്ലപ്പെട്ടത്. ആ പട്ടികയിലേക്ക് രണ്ട് പേർ കൂടി ഇപ്പോൾ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. ആ, തലയ്ക്ക് ഒന്നര ലക്ഷം രൂപ ലക്ഷം രൂപ വീതം വിലയിട്ടിരുന്ന രണ്ടുപേരെ കഴിഞ്ഞ ദിവസം Uttar Pradesh S T F special task force വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. അതായത് പോലീസിന് നേർക്ക് ഇവർ വെടിയുതിർത്തതിനെ തുടർന്ന് പോലീസിന് തിരിച്ചു വെടിവെക്കേണ്ട സാഹചര്യം ഉരുത്തിരിയുകയാണ് ഉണ്ടായത്. ഇവരെ ആ, ബുലന്ദ് ഷഹറിലും അതോടൊപ്പം സഹറൻപൂർ എന്നീ രണ്ട് സ്ഥലങ്ങളിൽ വെച്ചാണ് ഇവരുമായി ഏറ്റുമുട്ടൽ ഉണ്ടായത് എന്ന് പോലീസ് പറയുന്നുണ്ട്. ആ, ഒരാളുടെ പേര് സിറാജ് അഹമ്മദ്, മറ്റൊരാളുടെ പേര് ആ, സുബൈർ എന്നുള്ളതുമാണ്. ഈ രണ്ടു പേരെയും ആ, ഇന്നലെ ഏറ്റുമുട്ടലിലൂടെയാണ് പോലീസ് കൊലപ്പെടുത്തിയത്. ഇവർക്കെതിരെ നിരവധിയായ ക്രിമിനൽ കേസുകളുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നതും. എന്തായാലും ആ, ഉ- യോഗി ആദിത്യനാഥ് ഈ ലോ ആൻഡ് ഓർഡറിന്റെ കാര്യത്തിൽ അതിശക്തമായ നടപടിയാണ് ഉത്തർപ്രദേശിൽ കൈക്കൊള്ളുന്നത്.
യെസ്, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.